എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം, പ്രൊഫസർ രവിചന്ദ്രൻ അവർകൾ, അദ്ദേഹം ഇപ്പോൾ പ്രൊഫസറായിട്ടുണ്ടോ എന്നറിയില്ല, അസിസ്റ്റൻറ്റ് പ്രൊഫസറാണോ പ്രൊഫസറാണോ, എന്തായാലും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, കോളേജ് അധ്യാപകനാണ്. അപ്പോൾ അത് ഏത് റാങ്കിൽ വന്നാലും കുഴപ്പമില്ല. അദ്ദേഹം ഒരു യൂട്യൂബ് വീഡിയോ ചെയ്തു. അതിൻ്റെ ഭാഗമായൊരു റീൽസ് ഞാൻ കാണുകയുണ്ടായി. ആ റീൽസിനെ പറയുന്നിരിക്കുന്ന ചില കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇവിടെ ഉദ്ദേശിക്കുന്നത്. റീൽസിൽ ഒരു ജോസഫ് എന്ന പേരുള്ള ഒരു വ്യക്തി എന്താണ് സ്പിരിച്വാലിറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തിരിക്കുന്ന വ്യക്തി ചിരിക്കുന്നുമുണ്ട്. ഉടൻ തന്നെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ രവിചന്ദ്രൻ സാർ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, സാധാരണ നമ്മൾ പറയുന്നൊരു പഴമൊഴിയുണ്ട്, സൂര്യന് താഴെയുള്ള ഏത് വിഷയവുമെന്ന്. ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, പ്രപഞ്ചത്തിന് താഴെയുള്ള സൂര്യനെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കുറച്ചുകൂടി മുകളിലോട്ട് പറയണം. അങ്ങനെ ഈ പ്രപഞ്ചത്തിനകത്തുള്ള ഏത് വിഷയത്തെക്കുറിച്ചും വളരെ റെഡിമെയ്ഡായിട്ടുള്ള ആൻസറുകളുള്ള ഒരു വ്യക്തിയാണ് രവിചന്ദ്രൻ, ശ്രീ രവിചന്ദ്രൻ. ചോദിച്ചാൽ അതേ വേഗതയിൽ നമ്മളൊരു മതിലിൽ ബാളെറിഞ്ഞാൽ എത്ര വേഗത്തിൽ തിരിച്ചു വരുമോ അത്രയും വേഗത്തിൽ ആൻസർ വരും. അത്ര വലിയ ആൻസറുകളാണ് വരുന്നത്. അപ്പോൾ ചോദിക്കുന്ന ചോദ്യകർത്താവ് ചിലപ്പോൾ പേടിച്ചു പോകും, പിന്നെ അദ്ദേഹം അന്നൊന്നും ചോദിക്കത്തുമില്ല. ഏത് വിഷയത്തിലും അഭിപ്രായമുണ്ട്, ഇതുമുണ്ട്. അത് തന്നെ എത്ര അശാസ്ത്രീയമാണ്. ഒപ്താൽമോളജിസ്റ്റ് ഗൈനക്കോളജിയെക്കുറിച്ച് പറയുകയും ഡെൻ്റൽ ഡോക്ടർ ആയുർവേദത്തെക്കുറിച്ച് പറയുകയും എഞ്ചിനീയർ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയുകയും അങ്ങനെ പഠിച്ച വിഷയങ്ങളോ അന്വേഷിച്ച് കണ്ടെത്തിയ വിഷയങ്ങളോ ഒന്നുമല്ല, ഏത് വിഷയത്തിലും അഭിപ്രായം പറയും. അത് പറഞ്ഞോട്ടെ, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. കേൾക്കാനൊരു സമൂഹം ഉണ്ടെങ്കിൽ പറയാനും ആളുണ്ടാവും, അത് കേട്ടോട്ടെ, പറഞ്ഞോട്ടെ. സ്പിരിച്വാലിറ്റി എന്ന് കേട്ട ഉടൻ തന്നെ അദ്ദേഹം അത് സ്പിരിറ്റാണ് എന്ന് പറഞ്ഞ് അതിനെ കളിയാക്കി, പരിഹസിച്ചു. ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞത് ആത്മാവുമായി ബന്ധപ്പെട്ടതാണ്. ആത്മാവെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ബോധമാണ്, തലച്ചോറിനകത്തിരിക്കുന്ന ഒരു ചെറിയ കുരുവാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ പരിഹാസ രൂപത്തിലങ്ങ് വർത്തമാനം പറയാൻ തുടങ്ങി. ഇന്ത്യയിലെ ഏകദേശം ഒരു 100-120 കോടി ആളുകൾ, ആസ്തികരാണല്ലോ കൂടുതൽ. ഇപ്പോൾ രവിചന്ദ്രൻ സാർ മോഡലുള്ളവർ വളരെ വിരലിലെണ്ണാവുന്നവരോ അല്ലെങ്കിൽ കയ്യിലെണ്ണാവുന്നവരൊക്കെ അല്ലേ ഉള്ളൂ. വളരെ കുറച്ച് പേരല്ലേ ഉള്ളൂ. ബാക്കി മഹാഭൂരിപക്ഷം ആളുകളും വിശ്വാസികളും സനാതനധർമ്മ വിശ്വാസികളും ഒക്കെ ആണല്ലോ. ലോകം എടുത്താലും ഹിന്ദു ആചാരത്തിൽ വിശ്വസിക്കുന്നവരാണല്ലോ കൂടുതൽ ഹിന്ദു മതത്തിൽപ്പെടുന്നവരെല്ലാം. അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടാലും ഹിന്ദു വിശ്വാസത്തിൽപ്പെടുന്നവരാണ് മഹാഭൂരിപക്ഷവും. ആ മഹാഭൂരിപക്ഷത്തെ മാനിക്കണ്ട. ഒരു കോളേജ് അധ്യാപകൻ മറുപടി പറയുമ്പോൾ മിനിമം ഒരു സ്റ്റാൻഡേർഡും സംസ്കാരമൊക്കെ പ്രതീക്ഷിക്കും സമൂഹം. ഇദ്ദേഹത്തെ പോലെ ആളുകളാണല്ലോ ഈ കാലഘട്ടത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾ പരസ്പരം കുത്തുകയും കഞ്ചാവ് അടിക്കുകയും ഒക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതവിടെ നിൽക്കട്ടെ. അത് എങ്ങനെയായിരിക്കും അധ്യാപകൻ, അങ്ങനെയായിരിക്കും കുട്ടികളും. അത് പോട്ടെ. അതിപ്പോൾ ഞാൻ കുട്ടികളെ ഇനിയിപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാലം ഇങ്ങനെയാണ്. കുഞ്ഞുങ്ങളുടെ ഒരു തലവിധിയാണ് ഇങ്ങനെയുള്ള ആളുകളെ കിട്ടുന്നത്. അത് പോട്ടെ. എൻ്റെ വിഷയം അതല്ല. വീണ്ടും ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു. ഏകദേശം 5000 വർഷങ്ങളാകുന്നു, 5000-ത്തിലധികം വർഷമാകുന്നു. കറക്റ്റ് രവിചന്ദ്രൻ സാർ പറയണേ, വേദങ്ങളുടെ ഉണ്ടായിട്ട്, വേദങ്ങൾ, വേദാന്തം, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ മുനിമാർ, ഋഷിമാർ, ആചാര്യന്മാർ, ഗുരുക്കന്മാർ, സ്വാമിമാർ, സന്യാസിമാർ, ഇങ്ങനെ ഒരു വലിയ പരമ്പരയുള്ള രാജ്യമാണ് ഭാരതം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആത്മീയ അന്വേഷകരുള്ള, സ്വാമി വിവേകാനന്ദനെ പോലെ വിശ്വം മുഴുവൻ നിറഞ്ഞു നിന്നിട്ടുള്ള, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള, ആദിശങ്കരനെ പോലെയുള്ള, രമണ മഹർഷിയെ പോലെയുള്ള വലിയ സന്യാസി സ്വാമി ഋഷി പരമ്പരയുള്ള രാജ്യമാണ് ഭാരതം. അവരെല്ലാം അന്വേഷിച്ചിരുന്നു ഈ കാര്യങ്ങളെക്കുറിച്ച്. ആത്മീയത എന്താണ്, ആത്മാവെന്താണ്, ബ്രഹ്മം എന്താണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ അന്വേഷിച്ചിരുന്നു. ആ അന്വേഷിച്ച ഓരോ ആത്മീയ അന്വേഷകനും തിരിച്ചു വന്നിട്ട് ഇതൊക്കെ തെറ്റാണ്, തരികിടയാണ് എന്നൊന്നും ആരും പറഞ്ഞില്ല. അവർക്ക് ചിലപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും അവരാരും തിരിച്ചു വന്നും പറഞ്ഞില്ല. അവർ വളരെ ഉച്ചസ്ഥൈര്യം ഉദ്ഘോഷിച്ചതേ ഉള്ളൂ. ഇതൊക്കെ പഠിക്കണം, മനസ്സിലാക്കണം, ഉപനിഷത്തായാലും വേദങ്ങളായാലും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കണമെന്ന് പറയുന്നു. ഇനി ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരാം. ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്നും ആകാശം, ഭൂമി, വായു, അഗ്നി, ജലം എന്നിവയൊക്കെ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നും മനുഷ്യ ശരീരത്തിന് സ്ഥൂല ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും രണ്ട് ഭാഗമുണ്ടെന്നും അതിൽ സൂക്ഷ്മ ശരീരം മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചിത്തവും ബോധവും ഒക്കെ ചേർന്നതാണെന്നും സ്ഥൂല ശരീരമായി ഞാൻ ഈ പറഞ്ഞ പോലെ പഞ്ചഭൂതങ്ങളും വാതവും പിത്തവും കഫവും പ്ലാസ്മയും രക്തവും മസിലും ഫാറ്റും ബോണും മാരോയും പ്രത്യുൽപാദന ഘടകങ്ങളും അടങ്ങുന്ന ഒരുപാട് കോശങ്ങളുള്ളതാണെന്നും ശരീരത്തിൽ അന്നമയവും പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം തുടങ്ങിയ കോശങ്ങളുണ്ടെന്നും അങ്ങനൊരു വലിയ വിജ്ഞാന ശാഖയാണിത്.
ഒരു ദിവസം ഒരാളോ രണ്ടാളോ പത്താളോ നൂറാളോ ഇരുന്ന് ചെയ്തതല്ല. ഒരു പരമ്പര നൂറ്റാണ്ടുകൾ കൊണ്ട്, ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത, തുടർച്ചയായി പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന, മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന, മാറ്റി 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 പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. പിന്നെ മനസ്സിൻ്റെ ഗുണങ്ങൾ, സാത്വിക ഗുണം, രജോ ഗുണം, തമോ ഗുണം, മനസ്സിൻ്റെ മൂന്ന് ഗുണങ്ങൾ, ബോധം, വാസന, വാസനയും കർമ്മവുമായി പ്രവൃത്തിയുമായുള്ള ബന്ധം, പുനർജന്മം, മുൻജന്മം, ഇങ്ങനെ ഒരു ആയിരക്കണക്കിന് കാര്യങ്ങളുടെ ഒരു തത്വശാസ്ത്രത്തിൻ്റെ ഒരു പറുദീസയാണ് ഭാരതം. അവിടെയാണ് അതിൽ നിന്നൊരു വാക്കെടുത്തിട്ട് അത് കുരുവാണെന്നും തലച്ചോറിനകത്തിരിക്കുന്നതാണെന്നും ഒക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ ഉദാഹരണങ്ങളാണ് നല്ല തമാശ. വേദാന്തത്തിൽ ആദിശങ്കരൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതായി രവിചന്ദ്രൻ പറഞ്ഞിരുന്നത്, ഞാൻ എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ കൈ പോയാലും ഞാനുണ്ട്, എൻ്റെ കാല് പോയാലും ഞാനുണ്ട്, അപ്പോൾ പിന്നെ തലയങ്ങ് വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഞാനില്ലല്ലോ എന്ന് പറയും. തല വെട്ടിയാലും ഞാനുണ്ട് മാഷേ, തല വെട്ടിയാലും ഞാനുണ്ട് എന്ന് പറയുന്നതാണ് മാഷേ ഈ ഭാരതത്തിൻ്റെ ആത്മീയത. ഒരു ഉദാഹരണം കഥയിലൂടെ ഞാൻ പറഞ്ഞു തരാം, നടന്ന ചരിത്ര കഥയാണ്. അലക്സാണ്ടർ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ ഗുരുവായ അരിസ്റ്റോട്ടിലിനെ എൻ്റെ അടുത്ത് പറഞ്ഞു, 32 വയസ്സിനകത്ത് പറഞ്ഞു, ഞാൻ പല രാജ്യങ്ങളും വെട്ടിപ്പിടിച്ചു, ഇനി ഭാരതമാകുന്ന വലിയ രാജ്യത്തെ വെട്ടിപ്പിടിക്കാൻ പോവുകയാണ്, ആക്രമിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അരിസ്റ്റോട്ടിൽ പറഞ്ഞു, ഇവിടെ ഒന്നും ഇല്ലാത്തൊരു സാധനം കൊണ്ടുവരിക. അപ്പോൾ ഗ്രീക്ക് സാമ്രാജ്യമാണ്, ഗ്രീക്കിലില്ലാത്തൊരു സാധനമോ അതെന്താണ് എന്ന് അലക്സാണ്ടർ ചക്രവർത്തിയുടെ മനസ്സിൽ ഒരു സംശയം മുള പൊട്ടിയെങ്കിൽ അദ്ദേഹം ചോദിച്ചില്ല. ഗുരുവിനോട് ചോദിക്കുന്നത് ശരിയല്ലല്ലോ, അധ്യാപകനോട് ചോദിക്കാൻ പാടില്ലാത്തതുകൊണ്ട് അരിസ്റ്റോട്ടിലിനോട് ചോദിച്ചില്ല. അദ്ദേഹം ഇന്ത്യയിൽ വന്നു, ഒരുപാട് ആക്രമണങ്ങളൊക്കെ നടത്തുന്ന പദ്ധതികളൊക്കെ ഇട്ട കൂട്ടത്തിൽ ഒരു സന്യാസിയോട് യാദൃശ്യമായി ഈ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഭടന്മാർ ചെന്ന് ചക്രവർത്തിയുടെ വീര അവദാനങ്ങൾ പറഞ്ഞപ്പോൾ ചക്രവർത്തി ഈ സ്വാമി അത് സീരിയസ് ആയിട്ട് എടുത്തില്ല, സന്യാസി. ഉടൻ തന്നെ ഇവർ പറഞ്ഞു, ഇത് രാജാവ് അറിഞ്ഞാൽ, ചക്രവർത്തി അറിഞ്ഞാൽ കോപിക്കും. അപ്പോൾ പറഞ്ഞു, ചക്രവർത്തിയോട് ചെന്ന് പറഞ്ഞേക്കൂ, എനിക്ക് നിങ്ങളുടെ ചക്രവർത്തി ഒന്നും ഒരു പ്രശ്നമല്ല എന്ന്. ഉടൻ തന്നെ ഭടന്മാർ ചെന്ന് അലക്സാണ്ടർ ചക്രവർത്തിയോട് ഈ വാർത്ത പറയുമ്പോൾ ചക്രവർത്തി പറയും, അദ്ദേഹത്തിൻ്റെ തല ഇങ്ങ് വെട്ടിക്കൊണ്ടുവരാൻ പറയും സ്വാമിയുടെ. ഉടൻ തന്നെ ഇവർ ഓടിച്ചെന്ന് ഭടന്മാർ ചെന്ന് അദ്ദേഹത്തിനോട് പറയും, താങ്കളുടെ തല വെട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളിപ്പോൾ താങ്കളുടെ തല വെട്ടിയെടുക്കും. അപ്പോൾ തന്നെ ആ സ്വാമി ഉച്ചത്തിൽ, വളരെ ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആർത്തട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കെൻ്റെ തലയെടുത്തുകൊണ്ട് പോകാം, പക്ഷേ ഇത് ഭാരതമാണ്, നിങ്ങൾക്കെൻ്റെ ആത്മാവ് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ ആത്മാവുണ്ടെങ്കിൽ വീണ്ടും പുനർജനിക്കുമെന്നും എൻ്റെ പഞ്ചഭൂത ശരീരങ്ങളിലുള്ള വായുവും അഗ്നിയും വെള്ളവും ആകാശവും, ആകാശം എന്ന് പറഞ്ഞാൽ സ്പേസാണ്, അതിലെ മണ്ണും ഭൂമിയും ഇതെല്ലാം എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈ നിങ്ങൾ തല വെട്ടിക്കൊണ്ട് പോയാലും എൻ്റെ സ്ഥൂല ശരീരത്തിൽ നിന്ന് ഈ പ്രകൃതിയുമായി ചേരുകയും വീണ്ടും ഞാൻ പുനർജനിക്കുകയും ചെയ്യും എന്ന് ചെന്ന് രാജാവിനോട് ചക്രവർത്തിയോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഭടന്മാർ ഇങ്ങനെ ചെന്ന് പറയുമ്പോൾ പറഞ്ഞത് കൂടി കേട്ടുകൊണ്ടാണ് ചക്രവർത്തി ഇവിടെ നിന്ന് അങ്ങ് പോകുന്നത്. ചക്രവർത്തി, അലക്സാണ്ടർ ചക്രവർത്തി മരിക്കാൻ സമയത്ത് അന്ത്യനാളുകളിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരോട് ഇത് പറയുകയും ഇതാണ് അരിസ്റ്റോട്ടിൽ ഉദ്ദേശിച്ചതെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതാണ് ഭാരതത്തിൻ്റെ ആത്മീയതയുടെ ഒരു സവിശേഷത. ഇനി താങ്കൾ ഉത്തരം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കോമ സ്റ്റേജിൽ ഒരാൾ 10 ദിവസം കോമ സ്റ്റേജിൽ കിടന്നാൽ അയാളുടെ ആത്മാവ് എങ്ങോട്ട് പോകും? ഒരാൾ ഉറങ്ങുമ്പോഴും രോഗാതുരനായി കിടക്കുമ്പോഴും IC യൂണിറ്റിൽ കിടക്കുമ്പോഴും കോമ സ്റ്റേജിൽ 10 ദിവസമോ 10 ആഴ്ചയോ ഒരു മാസമൊക്കെ ചിലർ കിടക്കുന്നവരുണ്ടല്ലോ, കുറേ ദിവസം കിടക്കുന്നവരുണ്ടല്ലോ. പാരാലിസിസ് ബാധിച്ചും കോമ സ്റ്റേജിലൊക്കെ ഒരുപാട് ദിവസം കിടക്കുന്നവരുണ്ട് IC യൂണിറ്റിലൊക്കെ. അപ്പോൾ അങ്ങനെ കോമ സ്റ്റേജിൽ കിടക്കുമ്പോഴും അദ്ദേഹത്തിന് ഉള്ളിൽ ശരീരം വീക്കായി കിടക്കുകയാണ്. അപ്പോഴും ഉള്ളിൽ ജീവനും ആത്മാവും ബോധവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കോമ സ്റ്റേജിൽ കിടക്കില്ലല്ലോ, ബോഡി അങ്ങ് വീക്കാവില്ല. അടുത്ത നിമിഷം തന്നെ ബോഡി തണുത്ത് ആൾ ചത്തുപോവും, ആൾ മരിച്ചു പോവും. അപ്പോൾ കോമ സ്റ്റേജിൽ കിടക്കാൻ പറ്റുന്നത് ഉള്ളിൽ ഈ വസ്തുക്കളൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഈ കോമ സ്റ്റേജ് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ജീവിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം കോമ സ്റ്റേജിലുള്ളത് ശരീരത്തിലുള്ളത് ഉൾപ്പെടെ അയാൾ ഓർക്കും. പഴയകാലത്ത് തീർച്ചയായിട്ടും ഓർക്കും. ഡോക്ടർ ബ്രെയിൻ വെയ്സിയുടെ ഒരു പുസ്തകം വന്നിട്ടുണ്ട് ഇപ്പോൾ, മെനി ലീവ്സ് മെനി ഗുരൂസ്, അനേക ജന്മങ്ങൾ അനേകം ഗുരുക്കന്മാർ. അദ്ദേഹം ഡോക്ടറേറ്റുള്ള ആളാണ്, സൈക്കാട്രിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്ത് വലിയ വിൽപ്പനയുള്ള പുസ്തകമാണ്. കേരളത്തിനും DC books അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തെ ആധികാരികമായിട്ട് എടുക്കണമെന്ന് രവിചന്ദ്രൻ സാറിനോട് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെയും പുസ്തകം വന്നിട്ടുണ്ട് സാർ. ECG Sudarsanan sir അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ അവസാന കാലത്ത് അദ്ദേഹം പറഞ്ഞത് എന്താണ്? സ്റ്റീവൻ ഹോക്കിൻ എന്താ പറഞ്ഞിട്ട് പോയത്? ഭാരതത്തിലെ പ്രപഞ്ച സിദ്ധാന്തത്തെക്കുറിച്ച് പഠിക്കണം, അതാണ് ശരിയെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പോയത് ഓർമ്മയുണ്ടോ? ഇവിടെ ചരിത്രത്തിൽ കിടപ്പുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്താണ് പറഞ്ഞത്? എല്ലാ ഭൗതിക ശാസ്ത്രജ്ഞന്മാരും അവസാനം പറഞ്ഞ് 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 വരുമ്പോൾ ഈ ഭാരതത്തിൻ്റെ തത്വചിന്തകളിലേക്ക് വരുന്നുണ്ട് സാർ. ഞാൻ വീണ്ടും ആത്മാവിലേക്ക് തന്നെ വരാം. മാവും മരങ്ങളും ഒന്നല്ല. എല്ലാ മാവും മരമാണ്, പക്ഷെ എല്ലാ മരവും മാവല്ല. പ്ലാവും മരവും ഒന്നല്ല. എല്ലാ പ്ലാവും മരങ്ങളാണ്, പക്ഷെ എല്ലാ മരങ്ങളും പ്ലാവല്ല. ചെറിയൊരു വ്യത്യാസമുണ്ട് സാർ.
കടലിലും കടലാടിയിലും കട എന്ന വാക്കുള്ളത് കൊണ്ട് രണ്ടും ഒന്നാണെന്ന് അങ്ങ് ഈ വേദികളിൽ ഇരുന്ന് അടിച്ചു കളയരുത്. പാവപ്പെട്ട മുമ്പേ ഇരിക്കുന്ന ആളുകൾക്ക് ബോധവും പൊക്കണമെന്നില്ലാത്തതുകൊണ്ട് അവർ കൈയടിക്കും. പിന്നെ താങ്കളുടെ ഒരു ആധികാരികമായ ഒരു പരിഹാസം കൂടെ ചേർത്ത് അല്പം മസാലയും കൂടെ ചേർത്ത് ഇടുന്നതുകൊണ്ട് ആ മസാലയിൽ ആളുകൾ ലയിച്ചങ്ങിരിക്കും, അല്ലെങ്കിൽ ആ പരിഹാസത്തിൽ ലയിച്ചിരിക്കും, അവരാ കണ്ടന്റ് അങ്ങ് വിട്ടുപോകും. ഇതിൽ തന്നെ താങ്കൾ ഈ കുരു എന്നൊക്കെ പറഞ്ഞ് സ്പിരിറ്റ് കുരു എന്നൊക്കെ പറയുമ്പോൾ ആളുകളുടെ ചിന്താമണ്ഡലം വേറെ ലോകത്തോട്ട് പോകും. ഇപ്പം കുരു കുരു പൊട്ടിയോ, പിന്നെ അത് പോയിട്ട് സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ പിന്നെ ചാരായം, മദ്യം, അങ്ങനെ വേറെ ലോകത്തോട്ട് പോകും. അവരുടെ ചിന്താമണ്ഡലത്തിനെ നിങ്ങൾ മാറ്റി തീർക്കും. അതാണ് താങ്കളെ പോലുള്ളവരുടെ ഒരു വലിയ പ്രത്യേകത. സന്ദർഭത്തിനൊക്കാത്ത ഒരു മസാലയോ ഒരു എന്തെങ്കിലും ഒരു അഡീഷണൽ അതിനകത്ത് ഇടും. അപ്പോൾ ആളുകളുടെ ചിന്താമണ്ഡലം മാറിപ്പോകും. ഇതൊരു മനഃശാസ്ത്രപരമായ സമീപനമാണ് പ്രഭാഷകരുടെ. കണ്ടന്റ് മാത്രം പറയില്ല, ആൻസർ മാത്രം പറയില്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മസാല ചേർക്കും. അപ്പോൾ ആളുകൾ ഈ മസാലയിലങ്ങ് പോകും ആളുകളുടെ ചിന്ത. ആത്മാവും ചോദ്യം ആത്മീയത എന്തെന്നാണ്, സ്പിരിച്വാലിറ്റി എന്തെന്നാണ് താങ്കളോടുള്ള ചോദ്യം ജോസഫിൻ്റെ. താങ്കളുടെ ഉത്തരം ആത്മാവ് എന്തെന്നുള്ളതാണ്. ശരീരം, മനസ്സ്, ജീവൻ, ഇതും കഴിഞ്ഞ് ചില സൂക്ഷ്മാംശങ്ങൾ ശരീരത്തിലുണ്ടെന്നും അതിന് ആത്മാവ് എന്നൊരു പേരിടാമെന്നും അങ്ങനെ മനുഷ്യ ശരീരത്തിനൊരു ആത്മാവുണ്ടെങ്കിൽ, ഒരു ഇൻഡിവിജ്വൽ സോൾ ഉണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിന് ഒരു യൂണിവേഴ്സൽ സോൾ ഉണ്ടെന്നും ഒരു എറ്റേണൽ സ്പിരിറ്റ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ സോൾ ഉണ്ടെന്നും ഒക്കെ ഒരു തിരിച്ചറിവാണ് അന്ന് ആ പഴയ വേദാന്തികളും ഗുരുക്കന്മാരും ആചാര്യന്മാരും ഋഷിമാരും ഉണ്ടാക്കിയ ഒരു തത്വശാസ്ത്രമാണത്, ഒരു ഫിലോസഫിക്കൽ തോട്ടാണത്. മനസ്സെവിടെയാണ് ഇരിക്കുന്നത് ശരീരത്തിൽ? ബുദ്ധി എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ വികാരങ്ങളൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്? വാസന എവിടെയാണ് ഇരിക്കുന്നത്? ഇതൊക്കെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തലച്ചോറിൻ്റെയൊക്കെ ഉപോൽപ്പന്നങ്ങളാണ് പലതും. അപ്പം അതിനെല്ലാം പൊസിഷൻ ചോദിച്ചാൽ പ്രേമം എന്ന് പറയുന്ന വികാരം ഇരിക്കുന്നത് ഹൃദയത്തിലാണോ മനസ്സിലാണോ? ഒരു മനുഷ്യന് ഒരു ആൺകുട്ടിക്ക് പെൺകുട്ടിയോടോ അല്ലെങ്കിൽ തിരിച്ചോ പ്രണയമുണ്ട്. പ്രണയം ഇരിക്കുന്നത് ഹൃദയത്തിലാണ്. നമ്മൾ സിമ്പൽ വയ്ക്കുന്നത് ഹൃദയത്തിൻ്റെയൊക്കെ സിമ്പലാണ്, ലവ് സിമ്പലൊക്കെ വയ്ക്കുന്നത്. അല്ലാതെ മനസ്സിൻ്റെ സിമ്പലല്ല ആരും വയ്ക്കുന്നത്. അല്ലെങ്കിൽ മനസ്സിനങ്ങനെ ഒരു സിമ്പലില്ലല്ലോ, തലച്ചോറിൻ്റെ സിമ്പലല്ല വയ്ക്കുന്നത്, ഹാർട്ടാൻ്റെ സിമ്പലാണ്. ഹൃദയത്തിലാണോ പ്രണയം ഉണ്ടാകുന്നത്, അതോ തലച്ചോറിലാണോ, അതോ മനസ്സിലാണോ? ഇതെവിടെയാണ് ഈ പ്രണയം ഉണ്ടാകുന്നത്? അതിനൊരു സ്ഥലം എവിടെയാണ് ശരീരത്തിലിരിക്കുന്നത്? അപ്പം ശരീരമെന്തെന്നും അതിൽ സ്ഥൂല ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും അതിസൂക്ഷ്മ ശരീരമെന്നും ഒക്കെ ശരീരത്തെ വിഭജിച്ചിട്ടുണ്ട്. മനസ്സിനെയും വിവിധ രൂപത്തിൽ വിഭജിച്ചിട്ടുണ്ട്. ബോധമനസ്സും ഉപബോധ മനസ്സെന്നും അബോധ മനസ്സെന്നൊക്കെ പറഞ്ഞ് വിവിധ തലങ്ങളിൽ മനസ്സിനെ വിഭജിച്ചിട്ടുണ്ട്. ജീവൻ പോകുമ്പോഴാണ് മരിച്ചുപോയി എന്ന് പറയപ്പെടുന്നത്.
ജീവൻ എന്ന് പറയുന്നത് എവിടെ ഇരിക്കുന്നതാണ്? വായുവാണോ? ഓക്സിജനാണോ ജീവൻ? ഓക്സിജൻ ആണെങ്കിൽ പിന്നെ ചത്തി നടക്കുന്ന ബോഡിയിൽ കുറച്ച് ഓക്സിജൻ അടിച്ചാൽ പോരെ, ജീവിച്ചു വരില്ലേ? താങ്കളുടെ ഈ പറയുന്ന ശാസ്ത്രം അനുസരിച്ച്, താങ്കളുടെ ശാസ്ത്രമാണേ, അല്ലാതെ ഞാൻ ഈ സോക്കാളുടെ ശാസ്ത്രമല്ല, താങ്കളുടെ ഈ ശാസ്ത്രവും യുക്തിശാസ്ത്രവും ഒക്കെ അനുസരിച്ച് മരിച്ചു കിടക്കുന്നൊരു ബോഡിയിൽ ഓക്സിജൻ പോകലാണ് മരിക്കലെങ്കിൽ കുറച്ച് ഓക്സിജൻ അഡീഷണലായിട്ട് അങ്ങ് മൂക്കിൽ കൂടെയും അല്ലെങ്കിൽ വായിൽ കൂടെയും കുറച്ച് പമ്പ് വെച്ച് അടിച്ച് കയറ്റിയാൽ പോരെ? അല്ലെങ്കിൽ വീണ്ടും IC unit കൊണ്ടിട്ടിട്ട് ഓക്സിജൻ മാസ്ക് എടുത്ത് വെച്ചാൽ പോരെ? ഓക്സിജൻ നിലയ്ക്കുന്നത് മാത്രമല്ല മരണം. മരണമെന്ന് പറയുന്ന മറ്റെന്തോ കൂടിയാണ്. അത് ജീവൻ്റെ പോക്കെന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വെക്കുന്നത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് ചർച്ച ചെയ്യാം, വേറെ ചർച്ച ചെയ്യണം. അപ്പം ആത്മാവ്, ജീവൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട് എന്ന് ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ചവർ, ഇതിനു വേണ്ടി ഗവേഷണ വർഷങ്ങൾ മനനം ചെയ്തവർ, ഗവേഷണം നടത്തും പോലെ അവരുടെ ജീവിതം മുഴുവൻ, വസന്തകാലം മുഴുവൻ ജീവിച്ചവർ, ഇതിനു വേണ്ടി അന്വേഷിച്ചവർ പറയുന്നതാണോ ശരി? അതോ യാതൊരു അന്വേഷണവും ഇതിൽ നടത്താതെ ഒരു വിഷയത്തിലൊരു പ്രൊഫസറായി എന്ന് വിചാരിച്ചിട്ട് സൂര്യനിലായുള്ള സകല വിഷയങ്ങളും അഭിപ്രായം പറയുന്ന സർവജ്ഞാന കോശം പോലെ നടക്കുന്ന താങ്കൾ പറയുന്നതാണോ കൂടുതൽ ശരി? ഇതൊക്കെയാണ് സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഞാനിതുവരെ എൻ്റെ അന്വേഷണത്തിൽ നിന്ന്, ഞാൻ താങ്കളെപ്പോലെ വലിയ അന്വേഷകനല്ല, താങ്കൾ ഇതെല്ലാം അന്വേഷിക്കുന്ന ആളാണ്. താങ്കൾ എനിക്ക് പറഞ്ഞു തരേണ്ട മറ്റൊരു ചോദ്യത്തിന് ഉത്തരം, ഇന്ത്യൻ ഉപനിഷത്തുകളോ ഇന്ത്യൻ വേദങ്ങളോ അല്ലെങ്കിൽ ആത്മീയതയോ താങ്കൾ പറയുന്ന സ്പിരിച്വാലിറ്റിയോ ഭൗതിക ജീവിതത്തിനപ്പുറമുള്ള എന്തെങ്കിലും അന്വേഷിച്ചിട്ട് പോയിട്ടുള്ള ആരെങ്കിലും ഒരു വ്യക്തിയെങ്കിലും കുറേ വർഷങ്ങൾ അന്വേഷിച്ച് പോയതിന് ശേഷം തിരിച്ചു വന്നിട്ട് അതൊന്നും ശരിയല്ല, അങ്ങനെയൊന്നും ഈ ഭൂമിയിലില്ല, ഈ പ്രപഞ്ചത്തിലില്ല എന്ന് പറയുന്ന ആരെങ്കിലും താങ്കൾക്ക് പരിചയമുണ്ടോ? എങ്കിൽ പറഞ്ഞാൽ സന്തോഷമായിരിക്കും. ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആരെങ്കിലും സീരിയസ് ആയിട്ടുള്ള, അല്ലാതെ കുറച്ച് ദിവസം അവിടെയും പോയി ഇവിടെയും പോയി കറങ്ങി അടിച്ച് നടന്നിട്ട് ഒന്നും പഠിക്കാതെ വന്നവരല്ല, ജീവിതം ആത്മാർപ്പണം ചെയ്തിട്ടുള്ള, സമർപ്പണം ചെയ്തിട്ടുള്ള ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാര്യം പോയവരെല്ലാം ഇതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതും പറയുന്നതും. അപ്പോൾ ആത്മീയത എന്ന് പറയുന്നത്, ഭൗതികത എന്ന് പറയുന്നത് ഒരു സ്ട്രീം, ഭൗതികത എന്ന് പറയുന്ന ഒരു ബ്രാഞ്ചാണ് ജീവിതത്തിൽ. ഫിസിക്കൽ സയൻസ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ചാണ്. ബയോളജി, സുവോളജി, ബോട്ടണി എന്നൊക്കെ പറയുന്ന പോലെ മനുഷ്യൻ്റെ പിന്നെ ഒരു മനുഷ്യന് ഭൗതിക ജീവിതം എന്ന് പറയുന്നത് ഒരു ബ്രാഞ്ചാണ്. ആ ബ്രാഞ്ചിൽ പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സ്, സൂക്ഷ്മ ശരീരം, ജീവൻ, ആത്മാവ്, ഇങ്ങനെ അതിൻ്റെ പിന്നെ പുനർജന്മം, പിന്നെ മുൻജന്മം, ഇനി വരുന്ന ജന്മം, ഇങ്ങനെയൊക്കെയുള്ള കുറേ അധികം കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന, ഈ കാര്യങ്ങളെ പഠിക്കുന്ന, ഇതെന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു തത്വശാസ്ത്ര ശാഖയാണ്, ഒരു തോട്ടാണ്, ഒരു ചിന്താ പദ്ധതിയാണ് ആത്മീയത എന്ന് താങ്കൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അതല്ലേ എൻ്റെ ശരി?
ആ ചിന്താ പദ്ധതിയിൽ മനുഷ്യൻ്റെ ശരീരത്തിൽ ശരീരത്തിൻ്റെ കോശങ്ങളും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും പുറമേ മനസ്സെന്നൊരു വികാരം ഒരു ഭാഗമുണ്ടെന്നും ആ മനസ്സിനെ പോലെ തന്നെ ബുദ്ധിയുണ്ടെന്നും വാസനയുണ്ടെന്നും അതിനേക്കാൾ സൂക്ഷ്മതലത്തിൽ വീണ്ടും പരിശോധിച്ച് പോകുമ്പോൾ, അല്ല സൂക്ഷ്മമായി കുരു പോലെ ഒരിടത്ത് ഇരിക്കുന്നെന്നല്ല, സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് പോകുമ്പോൾ ആത്മാവ് അല്ലെങ്കിൽ ആത്മാ എന്നൊരു കൺസെപ്റ്റ് കൂടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധ്യം കൂടി കുറേ മനുഷ്യർക്കുണ്ടായി, അന്വേഷകർക്കുണ്ടായി എന്നുള്ളതല്ലേ സത്യം. അതിനെ ഇങ്ങനെയാണോ പ്രിയപ്പെട്ട സാറേ വ്യാഖ്യാനിക്കുന്നത്? സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഭാരതത്തിലെ ഈ പറയുന്ന ഹിന്ദുധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഭാരതീയത്തിൻ്റെ ആ ചര്യയിൽ ജീവിച്ചിരിക്കുന്നവർക്കും അങ്ങനെയുള്ളവരും ചാർവാകനെയും ആസ്തികനെയും നാസ്തികനെയും എല്ലാം കേൾക്കുന്നവരാണ്. അവരാരും കയറി പ്രതിഷേധിക്കത്തില്ല, എല്ലാം കേൾക്കും ആളുകൾ. അപ്പോൾ താങ്കൾ താങ്കളുടെ മുന്നിൽ വരുന്ന കുറച്ചാളുകൾ, സ്വാഭാവികമായിട്ടൊരു യുക്തിവാദിയാണ് താങ്കൾ, അല്ലെങ്കിൽ ആ നാസ്തിക സ്വഭാവത്തിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന ആളാണ്. അപ്പോൾ താങ്കൾ ഏത് വിഷയത്തിലെ മർമാണി കാര്യം പറഞ്ഞു കാരണം മർമാണിയോട് ഏത് കാര്യം ചോദിച്ചാലും മർമാണിയുടെ രൂപത്തിലായിരിക്കും അദ്ദേഹത്തിൻ്റെ വിശകലന രീതി. ആയുർവേദ ഡോക്ടറെ കാണാൻ പോയാൽ ആയുർവേദത്തിൻ്റെ രീതിയിലായിരിക്കും ബോഡിയെ കാണുന്നത്. അലോപ്പതി ഡോക്ടറെ അടുത്ത് ചെന്നാൽ അലോപ്പതിയുടെ രീതിശാസ്ത്രങ്ങൾ അനുസരിച്ചായിരിക്കും ബോഡി പരിശോധിക്കുന്നത്. ഹോമിയോ ഡോക്ടറെ അടുത്ത് ചെന്നാൽ ഹോമിയോ പഠിച്ച ഹോമിയോയുടെ രീതിയിലായിരിക്കും പരിശോധിക്കുന്നത്. ഒരിക്കലും ഒരു അലോപ്പതി രീതിയിൽ ഹോമിയോക്കാരൻ ചിന്തിച്ചിട്ട് ചികിത്സിക്കാറില്ല. ഒരു ആയുർവേദക്കാരൻ്റെ രീതിയിൽ അലോപ്പതിക്കാരനും ആലോചിച്ച് ചികിത്സിക്കാറില്ല. എന്ന് പറഞ്ഞ പോലെ ഒരു യുക്തിവാദിയോ നാസ്തികനായ താങ്കൾ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അത് താങ്കളുടെ കുഴപ്പമില്ല. അതാണ് താങ്കളുടെ ക്യാൻവാസ്, താങ്കളുടെ പ്ലാറ്റ്ഫോം, അണ്ടർ എന്താണ് ഉപബോധ മനസ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ക്യാൻവാസ് അതാണ്. അപ്പോൾ താങ്കൾ അങ്ങനെ കാണുള്ളൂ. ഒരു ആസ്തികനാണെങ്കിൽ, ഒരു ഭക്തിവാദിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്നാൽ ഏതിലും അദ്ദേഹം ഭക്തിയിലൂടെ അദ്ദേഹം വിശകലനം ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ വേണ്ടത് ഭക്തിയും ഈ മുക്തിയും യുക്തിയും ഒക്കെ മാറ്റിവെച്ച് വളരെ സ്വതന്ത്രമായ ചിന്താഗതികളല്ലേ, സ്വതന്ത്രമായ വിലയിരുത്തലുകളല്ലേ? അത് നടക്കുന്നില്ല. അതുകൊണ്ട് താങ്കൾ ഈ പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ എന്തുദാഹരണമാണെന്ന് മനസ്സിലായില്ല. ഞാൻ അതുകൊണ്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. താങ്കൾ കുറേ കൂടി ഇന്ത്യൻ സ്പിരിച്വാലിറ്റി, ആത്മീയതയുടെ ഈ പറയുന്ന സൂക്ഷ്മാംശങ്ങൾ നൂറ്റാണ്ടുകളായി, വർഷങ്ങളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി പതിനായിരക്കണക്കിന് ആളുകൾ മനനം ചെയ്തും അന്വേഷിച്ചുമൊക്കെ കണ്ടെത്തിയ ഈ കാര്യത്തെ കേവലം ഒരു കുരുവെന്നും അത് പൊട്ടിപ്പോകുമെന്നും അത് ശരീരത്തിൽ നിന്ന് ചാടിപ്പോകുമെന്നും അത് ചാടിപ്പോയാൽ അതാണ് മരണമെന്നും കഴുത്ത് വെട്ടിയാൽ അത് എങ്ങോട്ട് പോകുമെന്നും എന്നൊക്കെ ചോദിക്കുന്ന വളരെ നാലാം ക്ലാസ് പിള്ളേരെ പോലെയുള്ള ചോദ്യം ഇത് കരുത്. കുറച്ചുകൂടി സീരിയസ് ആയി ഈ കാര്യങ്ങൾ പഠിക്കുക. കഴിഞ്ഞ ജന്മങ്ങളിൽ എങ്ങനെയായിരുന്നു മനുഷ്യർ ജീവിച്ചിരുന്നത്, ഓരോരുത്തരും ജീവിച്ചിരുന്നതെന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് ആധുനിക മനഃശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുമില്ലെന്ന് എനിക്കറിയത്തില്ല, പറ്റുമെന്നുള്ള രീതിയിൽ അതിൻ്റെ പുസ്തകങ്ങളും മനഃശാസ്ത്രം അങ്ങനെ വളരുകയാണ്. അപ്പോൾ അത്ര അത്യാധുനിക രീതിയിൽ മനഃശാസ്ത്രം വളരുന്നു.
ഭാരതത്തിലെ ഉപനിഷത്തുകളിലും അതുപോലെ തന്നെ വേദങ്ങളിലുമൊക്കെ പറയുന്ന ഒരുപാട് ആശയങ്ങൾ ഭൗതികവാദം മാത്രം പറഞ്ഞ് നടന്ന ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ അംഗീകരിക്കുന്നു. അത് ചർച്ച ചെയ്യണമെന്ന് അവർ പറയുന്നു. ആ പുതിയ യുഗത്തിലാണ് താങ്കൾ വന്ന് ഇത്തരത്തിലുള്ള മറുപടികൾ പാവപ്പെട്ട ആളുകളോട് പറയുന്നത്. അവർ കേട്ടോണ്ടിരിക്കും, കൈയടിക്കും, അവരങ്ങ് പോവും. അവരിതൊന്ന് സീരിയസ് ആയിട്ട് അറിയണമെന്നോ മറ്റു കാര്യങ്ങളൊന്നും വന്നു ഒരു ചോദ്യം ചോദിച്ചു, ആത്മാവുണ്ടോ? അപ്പോൾ ഉടൻ താങ്കൾ പറയണത് കുരുവാണ്, ശരീരത്തിലൊരിടത്തിരിക്കുന്നതാണ്. ആരാ അങ്ങനെ പറഞ്ഞ താങ്കളോട്? ഏതെങ്കിലും ഇതിനെ സംബന്ധിച്ച് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആരെങ്കിലും അങ്ങനെ പറയുമോ, ശരീരത്തിലിരിക്കുന്ന ഒരു സൂക്ഷ്മമായ ഒരു കുരുവാണ് ആത്മാവെന്ന്? താങ്കൾ ഏത് പുസ്തകത്തിലാണ് വായിച്ചത്? എന്താണ് താങ്കളുടെ റെഫറൻസ്? അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ദയവായി താങ്കൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞാൽ കയ്യടി കിട്ടും. കുറച്ച് ആളുകൾ വന്ന് കൊള്ളാമെന്ന് പറയും, വീണ്ടും ആളുകൾ വിളിക്കും, കേൾക്കാൻ ആളുണ്ടാവും. ഏത് വിഷയത്തെ കേൾക്കാനും കാണാനും ഒക്കെ ആളുകളുണ്ട് സമൂഹത്തിൽ, പ്രയോജനമാണല്ലോ ആളുകൾ. അതൊക്കെ പ്രയോജനപ്പെടുത്തിക്കോളൂ. പക്ഷേ താങ്കളുടെ ഈ ഉത്തരം പറച്ചിലിൽ ഒരു പ്രതിപക്ഷ ബഹുമാനവും ഒരു പരസ്പര ബഹുമാനവും ഒരു ജനതതി നൂറ്റാണ്ടുകളായി ചിന്തിക്കുകയും മനനം ചെയ്യുകയും വിശ്വസിക്കുകയും ഖനനം ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്ന വിഷയങ്ങളിലാണ് താങ്കൾ വളരെ മ്ലേച്ഛമായ രീതിയിൽ മറുപടി പറയുന്നതെന്ന് അതൊരു അധ്യാപകനായ ഒരു പ്രൊഫസർ എന്ന പദവിയിലിരിക്കുന്ന താങ്കൾക്ക് യോജിച്ചതാണോ എന്ന് കൂടി ആലോചിച്ചുകൊണ്ട് കുറച്ചുകൂടി സംവാദാത്മകമായ രീതിയിലുള്ള മറുപടികൾ താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് കേൾക്കാൻ കുറച്ചുകൂടി സൗന്ദര്യമുണ്ടായിരിക്കും. ഇത് കേൾക്കാതിരുന്നുകൂടെ എന്നൊരു ചോദ്യം താങ്കൾ ചോദിക്കും. അതിലെ താങ്കളുടെ അനുയായികൾ ചോദിക്കും, ഞങ്ങളിങ്ങനെയൊക്കെ പറയുള്ളൂ, വേണമെങ്കിൽ കേട്ടാൽ മതി എന്ന് പറയുന്ന ചില ന്യായങ്ങളുണ്ട്. അതാ ന്യായത്തിന് വച്ച് അങ്ങനെ ഒരു ന്യായമാണെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഈ വർത്തമാനത്തിന് സ്കോപ്പില്ല. തിരിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾ ഇതുകൂടി വിലയിരുത്തണമെന്ന്. കാരണം താങ്കൾ ഒരുപാട് കാര്യങ്ങൾ പറയുകയും അത് സമൂഹമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ചെറുതായിട്ടെങ്കിലും കുറച്ച് പേരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് താങ്കൾ ഇതുകൂടി ഇത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി അറിഞ്ഞുകൊണ്ട് സംസാരിച്ചാൽ കുറേ കൂടി ഒരു പ്രതിപക്ഷ ബഹുമാനവും ഒരു പരസ്പര ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉള്ളതല്ലേ കൂടുതൽ നല്ലത് എന്നുള്ളൊരു ചിന്ത താങ്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് അങ്ങനെ ഒരു നിർദ്ദേശം കൂടി താങ്കളുടെ ചിന്താ പദ്ധതിയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭാഷണം ഞാനിവിടെ ചേർക്കുന്നത്.